തിരുവനന്തപുരം പേട്ട ആനയറയിൽ വൈദ്യുതിയില്ലാതെ ഇരുട്ടിൽ തപ്പി പ്രദേശവാസികൾ. നിരവധി വീടുകളിൽ വൈദ്യുതിയില്ല. 3 ദിവസമായി വൈദ്യുതിയില്ലെന്ന പ്രദേശവാസികൾ. സഹായത്തിന് വിളിച്ചപ്പോൾ KSEB ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ആരോപണം. കൂടുതൽ വിവരങ്ങളുമായി ആനയറയിൽ നിന്ന് ശാലിനി ചേരുന്നു.
തിരുവനന്തപുരം കടകംപള്ളി ആനയറ മേഖലയിലാണ് കഴിഞ്ഞ 3 ദിവസമായി കറണ്ട് ഇല്ലാണ്ട്, വൈദ്യുതി ഇല്ലാണ്ട് ദുരിതം അനുഭവിക്കുന്നത് ആളുകൾ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. എനിക്ക് പിന്നിൽ കാണുന്നത് ഇവിടുത്തെ മെയിൻ ട്രാൻസ്ഫോമറാണ്. ഈ ട്രാൻസ്ഫോമറിൽ ചില കേടുപാടുകൾ സംഭവിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയുമായിരുന്നു. പക്ഷേ ഈ 3 ദിവസം കഴിഞ്ഞിട്ടും ഇവിടേക്ക് കറണ്ട് എത്താത്തൊരു സാഹചര്യം നിലനിൽക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പ്രദേശവാസികളടക്കമുള്ളവർ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ നടത്തിയെങ്കിലും ഈ 3 ദിവസം കഴിഞ്ഞിട്ടും വൈദ്യുതി എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അടക്കമുള്ളവരെ നേരിൽ കണ്ട് ഇവിടുത്തെ പ്രദേശവാസികളെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കാര്യമായ ഇടപെടലൊന്നും തന്നെ എയുടെ ഭാഗത്തുനിന്നോ KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുകയും ചെയ്യുന്നത്. 1000-ലധികം വരുന്ന വീടുകൾ ഈ സമീപ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ്. ഈ വീടുകളിൽ അസുഖം ബാധിച്ചവരും അങ്ങനെ കടക്കുന്നവരടക്കമുണ്ട്. അവിടെയാണ് ഈ കഴിഞ്ഞ 3 ദിവസമായി വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ച് കിടക്കുന്നത് എന്നുള്ളതാണ് ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകരടക്കമുള്ളവരുടെയുണ്ട്. ചേച്ചി, എന്താ ഇവിടെ സംഭവിച്ചേ? കഴിഞ്ഞ എത്ര ദിവസമായിട്ട് ഇവിടെ കറണ്ട് ഇല്ലാത്ത?
ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് കറണ്ട് വരും പോകും. അതായത് ഇന്നലെ തന്നെ ഉച്ചയ്ക്ക് ഒരു രാവിലെ 11 മണിക്ക് പോയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു 2:30-3 മണിക്കാണ് വരുന്നത്. ഈ പ്രദേശത്തെ ഏകദേശം ഒരു 1000-ത്തോളം വീടുകൾ വരുന്നുണ്ട്. എല്ലാ വീടുകളിലും ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയില്ല. ഈ ചൂടത്ത് പൊടി കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. അവർ വരെ ബന്ധുക്കളെ വീട്ടിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. പിന്നെ വീട്ടിലെ ആവശ്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ നിരന്തരം 3 ദിവസമായിട്ട് വലിയൊരു പ്രശ്നത്തിലാണ്. അപ്പോൾ നമ്മളത് അറിയിക്കേണ്ട അത് ആൾക്കാരെ അറിയിക്കുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ ഒരു ഇതും കിട്ടുന്നില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് അവർ വരുന്ന കറണ്ട് കൊടുക്കുന്നു. 1 മണിക്കൂർ കഴിഞ്ഞ് എല്ലാവരും ഒരു 10 മണി രാത്രി 11 മണിയാകുമ്പോൾ AC-യും ബാക്കി എല്ലാ വീടുകളിലും ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും തീപ്പൊരി പോലെ വരുന്നു, പൊട്ടുന്നു, അത് കംപ്ലീറ്റ് ഇതാവുന്നു. അപ്പോൾ ഇവിടുത്തെ അവർ പറയുന്നത്, നമ്മുടെ ജീവനക്കാർ, KSEBയിലെ ജീവനക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ട്രാൻസ്ഫോമറിന് ഇത്രയും വീടുകളുടെ ഇത് കപ്പാസിറ്റി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് ഒരു ട്രാൻസ്ഫോമർ കൂടെ വെക്കേണ്ടി വരും. പക്ഷേ വെക്കുന്നതിന് അതിനുള്ള സ്പേസും ഇല്ല. അപ്പോൾ അത് സർക്കാരാണ് ചെയ്യേണ്ടത്. പക്ഷേ അവരെന്ത് ചെയ്യട്ടെന്നാണ് അവർ നമ്മോട് ചോദിക്കുന്നത്. പക്ഷേ നമുക്കിത് സഹിക്കുന്നതിനൊരപ്പുറമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ KSEBയിൽ പോയി അവിടെ പോകുന്ന സമയത്ത് AEയെ കണ്ടു. AE പറയുന്ന AEക്ക് BP കൂടി അവർ സുഖമില്ല ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് സുഖമില്ല ഹോസ്പിറ്റലായി കഴിഞ്ഞാൽ പകരം ഒരാൾക്ക് ചാർജ് നിശ്ചയിച്ച് ഈ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുള്ള സംവിധാനം ചെയ്യാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരാൾക്ക് സുഖമില്ലാണ്ടുമ്പോൾ ഈ പ്രദേശം മൊത്തം ഇരുട്ടിലാക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല.
എന്റെ ചേട്ടന്റെ വീട്ടിലും വൈദ്യുതി ഇല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കഴിഞ്ഞ 3 ദിവസമായിട്ട് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
ഇപ്പം കറണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്.
കറണ്ട് വരുന്നാണോ?
പക്ഷേ ഈ പറഞ്ഞതുപോലെ വൈകുന്നേരം എല്ലാവരും AC-യും കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായി പോകും. ഇന്നലെ വന്നിട്ട് പറഞ്ഞിട്ട് പോയത് 500-ന്റെ ഒരു വോൾട്ട് വയ്ക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് യാതൊരു നടപടി ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
പ്രദേശവാസി എന്ന നിലയിൽ ചേട്ടനൊക്കെ ഇനി എങ്ങനെയാണ് ഇതിൽ പ്രതികരിക്കാൻ പോകുന്നത്?
രാത്രിയിൽ ഏതാണ്ട് ഒരു 8 മണിയോടുകൂടി ലൈറ്റ് പോയതാണ്. ഇന്ന് വൈകിട്ട് 3 മണി 3:30 കണക്കാണ്.
പല കടകളിലെയും പാല്, ബിസിനസ് സ്ഥാപനങ്ങളിലെ പലരും പാല് പോലും എടുക്കാത്ത ഒരു സാഹചര്യം. വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം പോയി. അതുകൂടാതെ വീട്ടിൽ ഇന്നലെ രാത്രിയിൽ ആരും ഉറങ്ങിയിട്ടില്ല. ഈ ഭാഗങ്ങളിൽ എല്ലാവരും മുറ്റത്തിരുന്ന് വീശിയും കൊതുവിനെ അടിച്ചുമൊക്കെ ഇരിക്കുക. ഇന്നും ജോലി കഴിഞ്ഞ് വന്നു, ഒന്ന് കയറി കിടന്ന് ഇന്നലത്തെ ഉറക്കവും കൂടെ തീരാമെന്ന് വെച്ചപ്പോൾ ഇന്നും ഇത് തന്നെ സ്ഥിതി. എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളെന്തെങ്കിലും പരാതി അങ്ങനെ അറിയിച്ചിരുന്നോ? കേസ്
പരാതി എല്ലാവരെയൊക്കെ അറിയിച്ച് ഇവിടെ കൗൺസിലറും റോഡ് വരെ തടഞ്ഞു. കൗൺസിലർ വന്ന് തുറന്നു കൊടുത്തു, പോലീസുകാർ വന്നു, CI വന്നു. അവരൊക്കെ എല്ലാം റോഡ് തടയരുത്, അവർക്ക് ഏത് എല്ലാം ഒരുമാതിരി അവർ ചേട്ടനും അനിയനും പോലെ. പോലീസുകാർക്ക് ജനങ്ങളെ ഒഴിച്ചു വിട്ടാൽ KSEBക്കാരും അങ്ങ് പോകും. അതാണ് അവരുടെ സ്ഥിതി. അങ്ങനെയുള്ളൊരു സ്ഥിതിയാണ് ഇവിടെ.
മാറ്റം വരുമെന്ന് പ്രതീക്ഷ.
മാറ്റമൊന്നും വരുമെന്നൊന്നും പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല ഇവിടെ.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ വൈദ്യുതിയില്ല. വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കടകംപള്ളി മേഖലയിൽ, കടകംപള്ളി ആനയറ അടക്കമുള്ള മേഖലയിലുണ്ട്. ഇവിടുത്തെ CPM നിലവിൽ CPM കൗൺസിലറാണ്. അദ്ദേഹം ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ രാത്രി വൈകിയും ഈ രാത്രി 11 മണി കഴിയുമ്പോഴും ഇവിടെ ആൾക്കൂട്ടം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, ഇതിൽ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഉപകരണങ്ങളുണ്ട്. അപ്പോൾ 500 വോൾട്ട് ഉള്ള ഒരു ട്രാൻസ്ഫോമർ കൂടി എത്തിച്ചാൽ മാത്രമേ ഇത്രയധികം പരിധിയിലുള്ള വീടുകളിൽ വൈദ്യുതി എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് KSEB ഉദ്യോഗസ്ഥർ പറയുന്നത്. പാറ്റൂർ ഡിവിഷന് കീഴിൽ വരുന്ന KSEB ഉദ്യോഗസ്ഥരാണ് ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. അവിടെ എത്തി അവർ നോക്കിയിരുന്നു എങ്കിൽ പോലും അത് കൃത്യമായി നടപടികൾ പൂർത്തീകരിച്ച് ഇവിടെ ഒരു പുതിയ KSEB ഉദ്യോഗസ്ഥർക്ക് പുതിയൊരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം സ്ഥലപരിമിതിയുണ്ട്. അതിനിടയിൽ നിന്നുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്താൻ അവർക്കും സാധിക്കുന്നില്ല. എന്തായാലും അത് ദുരിതത്തിലാക്കിയിരിക്കുന്ന 1000-ലധികം വരുന്ന സാധാരണക്കാരെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം ഈ കൊടും ചൂടാണ്. ആ ചൂടിനിടയിൽ ഇത്തരത്തിൽ വൈദ്യുതി കൂടി ഇല്ലാതെ വരുമ്പോൾ രാത്രിയിലെ ഉഷ്ണമടക്കം വലിയ രീതിയിലുള്ള ആശങ്ക ഈ പ്രദേശവാസികൾക്ക് ഉണ്ടാക്കുന്നുണ്ട്.